മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന ആൾക്കൂട്ട ആക്രമണത്തിനെതിരെ ശക്തമായി പ്രതികരിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ബി ജെ പി സർക്കാരിന്റെ പിന്തുണയോടെയാണ് ആൾക്കൂട്ട ആക്രമം നടക്കുന്നതെന്നും വിദ്വേഷം രാഷ്ട്രീയ ആയുധമാക്കി അധികാരത്തിന്റെ പടവുകൾ കയറിയവർ തുടർച്ചയായി രാജ്യത്തുടനീളം ഭീതി പടർത്തുകയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ബീഫ് കൈവശം വെച്ചെന്നാരോപിച്ച് മുസ്ലിങ്ങളെ തല്ലിക്കൊല്ലുന്ന സംഭവങ്ങൾ വ്യാപകമാവുന്ന പശ്ചാത്തലത്തിലാണ് രാഹുലിന്റെ പ്രതികരണം. ബി ജെ പി നിയമവാഴ്ചയെ വെല്ലുവിളിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. മറഞ്ഞിരിക്കുന്ന വിദ്വേഷ രാഷ്ട്രീയ പ്രചാരകർ ജനക്കൂട്ടത്തിന്റെ രൂപത്തിൽ പരസ്യമായി ആക്രമണം നടത്തുകയാണെന്ന് രാഹുൽ പറഞ്ഞു. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് അദ്ദേഹം ബി ജെ പിക്കെതിരെ വിമർശനം ഉന്നയിച്ചത്. ഈ കുബുദ്ധികൾ ബി ജെ പി സർക്കാരിൽ നിന്ന് സ്വതന്ത്രമായ കൈത്താങ്ങ് കിട്ടുന്നതാണ് ഇതിനെല്ലാം കാരണമാകുന്നത്. ന്യൂനപക്ഷങ്ങൾക്കും മുസ്ലിങ്ങൾക്കും നേരെ തുടർച്ചയായി അക്രമം നടക്കുമ്പോഴും സർക്കാർ സംവിധാനങ്ങൾ നിശബ്ദ കാഴ്ചക്കാരായി നോക്കി നിൽക്കുകയാണെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിലുള്ള അരാജക ശക്തികൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിച്ച് നിയമവാഴ്ച പുനഃസ്ഥാപിക്കണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. ഇന്ത്യയുടെ സാമുദായിക ഐക്യത്തിനും പൗരന്മാരുടെ അവകാശങ്ങൾക്കും നേരെയുള്ള ഏതൊരു ആക്രമണവും ഭരണഘടനയ്ക്കെതിരായ ആക്രമണമാണെന്ന് രാഹുൽ പറഞ്ഞു. വിദ്വേഷത്തിനെതിരെ ഇന്ത്യയെ ഒന്നിപ്പിക്കാനുള്ള ചരിത്രപരമായ പോരാട്ടത്തിൽ നമ്മൾ വിജയിക്കും. ഈ പോരാട്ടത്തെ തകർക്കാൻ ബി ജെ പി ശ്രമിച്ചാലും നടക്കില്ലെന്നും തോറ്റുകൊടുക്കില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പശുവിറച്ചി കഴിച്ചെന്നാരോപിച്ച് കുടിയേറ്റ തൊഴിലാളിയെ ആൾക്കൂട്ടം ആക്രമിച്ചു കൊന്ന സംഭവത്തെ ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി ന്യായീകരിച്ചു. കഴിഞ്ഞ ദിവസമാണ് ബംഗാളിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളിയെ പശുവിറച്ചി കഴിച്ചെന്നാരോപിച്ച് ആൾക്കൂട്ടം അടിച്ചു കൊന്നത്. യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തെ ആൾക്കൂട്ട ആക്രമണമെന്ന് വിശേഷിപ്പിക്കാനാവില്ലെന്നാണ് ഹരിയാന മുഖ്യമന്ത്രി പറഞ്ഞത്. ആൾക്കൂട്ട അക്രമമെന്ന് വിളിക്കുന്നത് ശരിയല്ല. പശു സംരക്ഷണത്തിന് നിയമസഭയിൽ കടുത്ത നിയമം പാസാക്കിയിട്ടുണ്ട്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല, മുഖ്യമന്ത്രി പറഞ്ഞു. ഗ്രാമീണർക്ക് പശുവിനോട് വലിയ ബഹുമാനമാണ്. ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് വിവരം ലഭിച്ചാൽ ആർക്കാണ് അവരെ തടയാനാകുക? ദൗർഭാഗ്യകരമായ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുത് എന്നാണ് മുഖ്യമന്ത്രി ന്യായീകരിച്ചത്. കേസുമായി ബന്ധപ്പെട്ട് പ്രായപൂർത്തിയാകാത്ത രണ്ടു പേരടക്കം ഏഴു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അഭിഷേക്, മോഹിത്, രവീന്ദർ, കമൽജിത്ത്, സാഹിൽ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ സംഭവത്തെ നിസ്സാരവൽക്കരിച്ചുള്ള ഹരിയാന മുഖ്യമന്ത്രിയുടെ പരാമർശത്തിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധിയുടെ വിമർശനമുണ്ടായത്.